ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം നിലനിൽക്കെ ഇസ്രായേലിലേക്കുള്ള സർവീസുകൾ നിർത്തിവെച്ച നിരവധി വിമാന കമ്പനികൾ. British Airways, Air France, Etihad, Ethiopian Airlines തുടങ്ങിയവയാണ് സർവീസുകൾ നിർത്തിവച്ചത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിലേക്കും ചില കമ്പനികൾ സർവീസ് നിർത്തിയിട്ടുണ്ട്. ഞായറാഴ്ച പുലർച്ചെയോടെ തുടങ്ങിയ സംഘർഷം ഇപ്പോഴും തുടരുന്നുണ്ട്. ഗാസയ്ക്കെതിരെ ഇസ്രായേലിന്റെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇതാദ്യമായാണ് ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള കനത്ത ആക്രമണം നടത്തുന്നത്. ബുധനാഴ്ച വരെ ഇസ്രായേലിലേക്കുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കുമെന്ന് ബ്രിട്ടീഷ് എയർവേസ് അറിയിച്ചു. അതേസമയം ടെല്ലവീവിലേക്കും ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിലേക്കും തിങ്കളാഴ്ച വരെ സർവീസുകൾ നിർത്തിവച്ചതായി എയർ ഫ്രാൻസ് അറിയിച്ചു. ഇത്തിഹാദ്, എത്യോപ്യൻ എയർലൈൻസ്, ഹംഗേറിയയിലെ ലോ കോസ്റ്റ് കാരിയർ സർവീസായ വിസ് എന്നിവയും ഞായറാഴ്ച ഷെഡ്യൂൾ ചെയ്ത ടെല്ലവീവിലേക്കുള്ള വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. അതേസമയം നേരത്തെ നിർത്തിവച്ച ലണ്ടനും ടെല്ലവീവിനുമിടയിൽ സർവീസുകൾ സെപ്റ്റംബർ 25 വരെ നീട്ടുമെന്ന് വിർജിൻ അറ്റ്ലാന്റിക് അറിയിച്ചു. പുതിയ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് നിയന്ത്രണം. ജോർദാനിലെ റോയൽ ജോർദാനിയൻ ബെയ്റൂട്ടിലേക്കുള്ള വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. ജർമ്മനിയുടെ ലുഫ്താൻസ ബെയ്റൂട്ടിലേക്കുള്ള സർവീസുകൾ നിർത്തിയത് സെപ്റ്റംബർ അവസാനം വരെ നീട്ടി. സമാനമായി ഇസ്രയേലിലേക്കുള്ള ഫ്ലൈറ്റുകൾ താൽക്കാലികമായി നിർത്തിവച്ചത് ഒക്ടോബർ 31 വരെ നീട്ടുമെന്ന് ജോർജിയ ആസ്ഥാനമായുള്ള ഡെൽറ്റ എയർലൈൻസും അറിയിച്ചു. അതേസമയം ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിലെ പ്രമുഖ വിമാനത്താവളങ്ങളിലൊന്നായ ബെൻ ഗുറിയോണിന്റെ പ്രവർത്തനം താൽക്കാലികമായി തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് പുനരാരംഭിച്ചെങ്കിലും ആക്രമണത്തിന് പിന്നാലെയുള്ള മണിക്കൂറുകളിൽ ഇവിടെ ഇറങ്ങേണ്ട വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയായിരുന്നു. മെറോൺ താവളവും അധിനിവേശ ഗോലാൻ കുന്നുകളിലെ 4 സ്ഥലങ്ങളും ഉൾപ്പെടെ 11 ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചെന്നാണ് ഹിസ്ബുള്ള അറിയിക്കുന്നത്. എന്നാൽ ആയിരക്കണക്കിന് വരുന്ന ഹിസ്ബുള്ള റോക്കറ്റ് ലോഞ്ചറുകളെയാണ് തങ്ങൾ ആക്രമിച്ചത് എന്നാണ് ഇസ്രയേൽ ആവശ്യപ്പെടുന്നത്. അതേസമയം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകൾ നശിപ്പിച്ചുവെന്ന ഇസ്രയേലിന്റെ അവകാശവാദം ഹിസ്ബുള്ള നിഷേധിച്ചു. കമാൻഡർ ഫുവാദ് ഷുക്കറിനെ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരമായാണ് ഇസ്രായേലിനെതിരെയുള്ള ആക്രമണമെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കിയത്. കഴിഞ്ഞ മാസം ബെയ്റൂത്തിൽ വെച്ചായിരുന്നു ഫുവാദിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. അതേസമയം സെൻട്രൽ ഗാസയിലെ പ്രവർത്തനം തുടരുന്ന ഒരേയൊരു ആരോഗ്യ കേന്ദ്രമായ അൽ അക്സ ആശുപത്രി ഒഴിയണമെന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ ഭീഷണി. ഇതേ തുടർന്ന് രോഗികളും അതീവ ഗുരുതരാവസ്ഥയിലുള്ളവരും ഉൾപ്പെടെ ആശുപത്രിക്ക് പുറത്തേക്ക് നീങ്ങുകയാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. രോഗികൾക്ക് പുറമെ നൂറുകണക്കിന് നിരാലംബരായ കുടുംബങ്ങളും ആശുപത്രി ആശ്രയമാക്കിയിരുന്നു. സർവം തകർക്കപ്പെട്ട ഗാസയിൽ എങ്ങോട്ടെന്നില്ലാതെ പുറത്തിറങ്ങുകയാണ് ആളുകളെന്നാണ് റിപ്പോർട്ടുകൾ. അൽ അക്സ ആശുപത്രിക്ക് സമീപം നേരത്തെ സ്ഫോടനമുണ്ടായിരുന്നു. ഇക്കാര്യം സന്നദ്ധ സംഘടനയായ ഡോക്ടേഴ്സ് വിതൌട്ട് ബോർഡേഴ്സ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആശുപത്രിക്ക് നേരെ ആക്രമണം നടക്കുന്നത് ഒരിക്കലും സ്വീകാര്യമായ സാഹചര്യമല്ലെന്നും അൽ അക്സയിലെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് നയിക്കപ്പെടുകയാണെന്നും സംഘടന അറിയിച്ചു. അതേസമയം ഈജിപ്തിലെ കൈറോയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ ധാരണയാകാതെ പിരിഞ്ഞതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. മധ്യസ്ഥർ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ ഇരുവിഭാഗവും അംഗീകരിക്കാൻ വിസമ്മതിക്കുകയായിരുന്നുവെന്നാണ് ഈജിപ്ഷ്യൻ അധികൃതരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ. ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകിയ ലബനാനിലെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയപ്പോൾ പശ്ചിമേഷ്യ യുദ്ധവ്യാപന ഭീതിയിലാണ്. ലബനാൻ ഇസ്രയേൽ അതിർത്തിയിൽ സംഘർഷാവസ്ഥ ശക്തമാകുന്നത്. ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള ഞായറാഴ്ച ഇസ്രയേലിൽ നടത്തിയത്. News desk, Keralakaumudi.